ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ഇപ്പം കാനഡയുടെ ഒരു സിറ്റുവേഷൻ എങ്ങനെയാണ് പാസ്റ്റിനെ കമ്പയർ ചെയ്യുമ്പോൾ. കാരണം കുറേ ആൾക്കാരും നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ കോഴ്സ് എടുത്തിട്ടാണ് കാനഡയിലേക്ക് വരുന്നത്, ഇതിന് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടോ, എന്താണ് ഇവിടുത്തെ സിറ്റുവേഷൻ, ഈ വീഡിയോസിലാണെങ്കിലും ഈ ന്യൂസസിലാണെങ്കിലും ഒക്കെ കേൾക്കുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണോ, ഇവിടെ നിൽക്കുന്ന ആൾക്കാർ എന്താണ് ഇതിനെക്കുറിച്ചിട്ട് വിചാരിക്കുന്നത്, പുതിയ ആൾക്കാർ വരുന്നത് നല്ലതാണോ അല്ലയോ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അതിൻ്റെ അകത്തുനിന്നും വളരെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. കാരണം റിയൽ ആയിട്ട് ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. കാനഡ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വന്ന് സെറ്റിൽ ആവാൻ വിചാരിക്കുന്ന ഒരു കൺട്രിയാണ്, ഒരുപാട് ആൾക്കാർ ഒരു ഡ്രീം കൺട്രിയാണ് കാനഡ എന്ന് പറയുന്നത്. ഇപ്പം നിങ്ങളുടെ അടുത്ത് UK, Canada ഇത് രണ്ടായിരിക്കും ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഈ പോകാൻ വേണ്ടിയിട്ട് ആഗ്രഹിച്ചിരുന്ന സ്ഥലങ്ങൾ. ഇതിൻ്റെ അകത്ത് ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും പ്രിഫർ ചെയ്തിരുന്നത് കാനഡയാണ്. കാരണം കാനഡയിലെ immigration പ്രോസസ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി സിമ്പിളാണ്. PR കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഈസി ആയിട്ടുള്ളൊരു കാര്യമാണ് UK-നെ കമ്പയർ ചെയ്യുമ്പോഴത്തേനും. അതുകൊണ്ട് തന്നെ ഒരുപാട് ആൾക്കാർ കാനഡയിലേക്കായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴും ഒരുപാട് ആൾക്കാർ വരാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ നേരത്തെ കാനഡയുടെ ഒരു സിറ്റുവേഷൻ അല്ല ഇപ്പോഴത്തെ കാനഡയുടെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഞാൻ തന്നെ നമ്മുടെ വീഡിയോസിലൂടെ ഒരുപാട് പുതിയ റൂൾസിനെ കുറിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ റൂൾസൊക്കെ ഇല്ലായിരുന്നൊരു സമയത്ത്, അതായത് കുറച്ച് നാളുകൾക്ക് മുമ്പ്, ഒരു 2-3-4 വർഷത്തിന് മുമ്പ് കാനഡ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഈസി ആയിട്ട് നിങ്ങൾക്ക് ഇപ്പോൾ PR നോക്കുന്ന ആൾക്കാരാണ്, ചില ആൾക്കാർ LMIA വിസയിലൊക്കെ നോക്കും. അപ്പോൾ ഇത് ഒന്നും നിങ്ങൾക്ക് സെറ്റ് ആവാതെ വന്നു കഴിഞ്ഞാൽ കൂടി എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു മെത്തേഡായിരുന്നു studyvisa എന്ന് പറയുന്നത്. അതായത് ഒരു 10, 15, 20 ലക്ഷത്തിനുള്ളിൽ ഉള്ള ഒരു കോഴ്സൊക്കെ എടുത്ത് കാനഡയിലേക്ക് വരിക. ഇപ്പോൾ ഒരു വർഷ കോഴ്സാണെങ്കിൽ 2 വർഷത്തെ സ്റ്റേ ബാക്ക് ആണ്, 2 വർഷത്തെ കോഴ്സ് എടുക്കുകയാണെങ്കിൽ 3 വർഷത്തെ സ്റ്റേ ബാക്ക് ആണ്. അപ്പം ഈ ഒരു സ്റ്റേ ബാക്ക് പീരീഡിനുള്ളിൽ നിങ്ങൾക്ക് എന്തായാലും PR കിട്ടും. അത് 100% ഷുവർ ആയിട്ടുള്ളൊരു കാര്യമായിരുന്നു കുറച്ച് നാളുകൾക്ക് മുമ്പ്. വന്നതിന് ശേഷം ജോലി ഓപ്പണിങ്സിൻ്റെ കാര്യമാണെങ്കിൽ ഒരുപാട് ജോലി ഉണ്ടായിരുന്നു. പിന്നെ റെൻ്റ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഒരു ഷെയറിംഗ് ബേസിസിൽ വരുവാണെങ്കിൽ റെൻ്റ് ഒരു 200 CAD അല്ലെങ്കിൽ 250, 300 CADിനുള്ളിലൊക്കെ ആയിരുന്നു നിന്നിരുന്നത്. പക്ഷേ ഇന്നത്തെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഒരു ഷെയറിംഗ് ബേസിസിൽ നിൽക്കുന്ന ആ ഒരു റെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടി 500, 450, 500, 550 അതിനുള്ളിലാണ് വരുന്നത്. പക്ഷെ അന്നത്തെ തന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേന് ജോബ് ഓപ്പണിങ്സ് ഭയങ്കരമായിട്ട് കുറഞ്ഞിട്ടുണ്ട്. ജോലി കിട്ടാനില്ലാത്ത ഒരു സിറ്റുവേഷൻ എന്ന് തന്നെ പറയാം. ഇപ്പോഴും സ്റ്റിൽ ഇപ്പം കഴിഞ്ഞ ഇൻടേക്കിൽ വന്നിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ജോലി കിട്ടാത്ത ആൾക്കാരുണ്ട്. ഇൻ കേസ് അവർക്ക് ജോലി കിട്ടിയാൽ തന്നെ അവേഴ്സ് ഇല്ലാത്ത ആൾക്കാരുണ്ട്. ആ സിറ്റുവേഷനാണ് ഇവിടെ ഒട്ടുമിക്ക എല്ലാ ആൾക്കാരും ഗോ ത്രൂ ചെയ്യുന്നത്. ഇത് ഫുള്ള് നെഗറ്റീവായിട്ട് പറയല്ല, ഇതാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതിന് രണ്ട് സൈഡുണ്ട്. അതായത് ചില ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ജോലി കിട്ടാത്ത ആൾക്കാരുണ്ട്, ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടിയ ആൾക്കാരുണ്ട്. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ നമ്മൾ എന്തൊരു കാര്യം പറയുമ്പോഴത്തേനും അതിന് രണ്ട് സൈഡ് കാണില്ല, പോസിറ്റീവും നെഗറ്റീവ് സൈഡും കാണും. ഇപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഓവറോൾ ഉള്ള ഒരു സിറ്റുവേഷനാണ് പറയുന്നത്. ഇതിനകത്ത് ഒരു എക്സെപ്ഷൻ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഫോർ എക്സാമ്പിൾ, ഇപ്പം ഒണ്ടാരിയിലേക്ക് ഡയറക്റ്റായിട്ട് സ്റ്റഡി വിസയിൽ വരുന്ന ഒരാളാണെന്ന് വിചാരിക്കുക. അവർ ഇപ്പോൾ 2 വർഷം വരെ അവരെവിടെയെങ്കിലും വർക്ക് ചെയ്തു. അപ്പോൾ അവിടെ കുറേ ആൾക്കാർ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ 4ഓ 5ഓ ആൾക്കാർ ഒരു സ്ഥലത്ത് വർക്ക് ചെയ്തു. അവരുടെ സ്റ്റഡി പെർമിറ്റ് കഴിഞ്ഞ്, അതായത് സ്റ്റഡി പെർമിറ്റ് കഴിഞ്ഞിട്ട് വർക്ക് പെർമിറ്റിലേക്കായി അവർക്ക് PR വേണം. PR നിൽക്കുമ്പോഴത്തേനും ഒണ്ടാരിയിലൊക്കെ PR ഇപ്പോൾ കിട്ടാൻ നല്ല ബുദ്ധിമുട്ടാണ്. CR score ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഹൈ ആണ്. പിന്നെ അവിടുത്തെ PNP process വെക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യണം, അത് കിട്ടണം, അങ്ങനെയൊക്കെയുള്ള കുറേ കണ്ടീഷൻ ഉള്ളത് കൊണ്ടിട്ട് ഇപ്പം ഇവിടെ കാനഡയിലേക്കുള്ളിൽ വന്ന ആൾക്കാർ തന്നെ ഒരു പ്രൊവിൻസിൽ നിന്ന് വേറെ പ്രൊവിൻസിലേക്ക് മൂവ് ആക്കുന്നുണ്ട്. ഇപ്പം ഒരുപാട് ആൾക്കാർ ഈ പ്രൊവിൻസ് മൂവ് ചെയ്യുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇപ്പം നിങ്ങൾ പുതിയതായിട്ട് വന്ന ഒരാളാണ്, നിങ്ങളിപ്പോൾ ഒരു ഷോപ്പിൽ ഇവിടെ വരുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ റെസ്റ്റോറൻറ്റ് ജോബ് ആയിരിക്കും കിട്ടുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മക്ടി, ടിമ്മ് അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങൾ, സബ്വേ അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് വർക്ക് ചെയ്യാൻ കൂടുതൽ ആൾക്കാർക്ക് കിട്ടുക. കാരണം ഇവിടെ ഒരുപാട് PNP process ഈ ഒരു റെസ്റ്റോറൻറ്റ്, ഈ സർവീസ് ബേസ്ഡ് ആയിട്ടുള്ള ഫീൽഡിനെ സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ടിട്ട് ഇവിടെ വരുന്ന എല്ലാ ആൾക്കാരെയും ഒരു ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫസ്റ്റ് PR എങ്ങനെയെങ്കിലും സെറ്റ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ PNP through PR വെക്കാമല്ലോ എന്നുള്ളത് കൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് കുറേ ആൾക്കാർ ഇപ്പോൾ ഉണ്ടായിരുന്ന കുറേ ആൾക്കാർ വേറൊരു പ്രൊവിൻസിലേക്ക് മൂവ് ആക്കുന്നുണ്ട് PR കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ പുതിയതായിട്ട് വരുന്ന ഒരാളാണ്, നിങ്ങൾ ആ മൂവ് ആക്കി ആ ഒരു ഷോപ്പിൽ പെട്ടെന്ന് തന്നെ പോയി നിങ്ങൾ ചോദിക്കുവാണ്, ഇതേമാതിരി റെസ്യൂമേ കൊണ്ടുപോയിട്ട് ഇപ്പം ഞാൻ ഇവിടെ ന്യൂ കമറാണ്, എനിക്ക് ജോലി ആവശ്യമുണ്ടെന്ന് പറയുവാണെങ്കിൽ അവിടെ ഉള്ള ആൾ വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങളെ ഹയർ ചെയ്യും. അപ്പോൾ നേരത്തെ കുറേ നാളുകൾക്ക് മുമ്പ് വന്ന ആൾ സ്റ്റിൽ സെർച്ചിങ് ആയിരിക്കും, പക്ഷെ പെട്ടെന്ന് വന്ന ആൾക്ക് നിങ്ങൾക്ക് ജോലി ഓപ്പണിങ്സ് കിട്ടും. അതല്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യുക, പിന്നെ അത് മാത്രമല്ല അവിടുത്തെ സിറ്റുവേഷൻ എന്താണ്, വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങളെ ഹയർ ചെയ്യും, വേക്കൻസി ഇല്ലെങ്കിൽ നിങ്ങളെ ഹയർ ചെയ്യൂല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരും. ഇപ്പോൾ ഓവറോൾ എല്ലാ കണ്ടീഷൻസും ഒരുപോലെയാണെന്നല്ല, എക്സെപ്ഷൻ കേസസ് ഉണ്ട്. പക്ഷേ മൊത്തത്തിലുള്ള കാനഡയുടെ സിറ്റുവേഷനാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിന്നെ അത് മാത്രമല്ല, ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാളുകൾക്ക് മുമ്പ് വന്നത് മാതിരി സാലറിയുടെ ഇൻക്രിമെൻ്റ് ആണെങ്കിൽ കൂടി വളരെ സെൻസിലാണ് സാലറി ഇൻക്രിമെൻ്റ് ഉണ്ടാകുന്നത്. ആ ഒരു സെൻസിൽ ഇൻക്രിമെൻറ്റ് സാലറിയിൽ വന്നു എന്ന് പറഞ്ഞിട്ടും ഇവിടുത്തെ ആ ഒരു എക്സ്പെൻസ് മീറ്റ് ചെയ്യത്തക്ക രീതിയിൽ ഉള്ള അതിലത്തേക്ക് വന്നിട്ടില്ല. ഞാൻ ഈ പറയുന്ന എല്ലാം എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് അല്ല, കാരണം ഒരുപാട് റിപ്പോർട്ടുകളിൽ നിന്നും ഒരുപാട് വീഡിയോസിൽ നിന്നും ഉള്ള കാര്യങ്ങൾ ഞാൻ നിങ്ങളത് ഷെയർ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ആ ഒരു മൈൻഡ് സെറ്റിൽ എടുക്കുക. ഇങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന ആളാണ് അല്ലെങ്കിൽ ഇവിടെയുള്ള ആളാണെങ്കിൽ, ഇവിടെയുള്ള ആളാണെങ്കിൽ കുഴപ്പമില്ല, കാരണം ഇവിടുത്തെ സിറ്റുവേഷൻ നിങ്ങൾക്കറിയാം. ഇങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന ആളാണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനാണ്. പക്ഷേ ഇത് ഭാവിയിൽ ഇനി ചിലപ്പോൾ മാറ്റം വന്നേക്കാം. കാരണം ഗവൺമെന്റ് ഒരുപാട് ആൾക്കാരെ ഇപ്പോൾ സ്റ്റഡി പെർമിറ്റ് അപ്രൂവൽ കൊടുത്ത് ഒരുപാട് ആൾക്കാരെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. പക്ഷെ അവർ ഈ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് അവർക്ക് വേണ്ടത്ര ജോലി ഓപ്പണിങ്സ് കൊടുക്കാനും അവർക്ക് വേണ്ടത്രയുള്ള ഹൗസിങ് പ്രൊവൈഡ് ചെയ്യാനും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഗവൺമെന്റ് ശ്രദ്ധിച്ചിരുന്നില്ല. അതിലൊക്കെ വന്നിട്ടുള്ളൊരു പ്രശ്നമാണ് ഇങ്ങനെ ഒരുപാട് ആൾക്കാർ വന്നു, ഹൗസിങ് ക്രൈസിസ്, റെന്റ് കൂടുതലാണ്, അവർക്ക് ജോലി കിട്ടാനില്ല, ലിവിങ് എക്സ്പെൻസ് കൂടി, അങ്ങനെയൊക്കെ വന്ന കാരണങ്ങൾ കൊണ്ടിട്ട് ഇപ്പം ഗവൺമെൻറ് അതെല്ലാം അനലൈസ് ചെയ്തിട്ട് അതെല്ലാം കുറയ്ക്കത്തക്ക രീതിയിലുള്ള കാര്യങ്ങൾ, അതായത് വരുന്ന ആൾക്കാരെ എമൗണ്ട് കുറച്ചിട്ടും ഇവിടെ ഉള്ള ആൾക്കാർക്കും പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കും വേണ്ടത്ര പ്രോപ്പറായിട്ടുള്ള ഹൗസിങ്ങിൻ്റെ ഇഷ്യൂസ് ആണെങ്കിലും ജോബ് ഓപ്പണിങ്സ് ആണെങ്കിലും അവർക്ക് ഇവിടെ വന്നിട്ട് കഷ്ടപ്പെടരുത് എന്ന ഉള്ള ഒരു മൈൻഡ് സെറ്റിൽ കുറേ റൂൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്തു. ഇപ്പം ഇങ്ങനെ ഒരു റൂൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നറിയോ? ഈ റൂൾസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു റൂൾസ് പേടിച്ചിട്ട് കുറേ ആൾക്കാർ ഇങ്ങോട്ടേക്ക് വരുന്നത് കുറയ്ക്കും. വേറെ കൺട്രീസ്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ന്യൂസിലാൻഡ്, ഫിൻലാൻഡ്, ഓസ്ട്രേലിയ അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് കൺട്രീസിലേക്ക് പോകും. കാനഡ എന്നുള്ളൊരു ഓപ്ഷൻ അവർ കുറയ്ക്കും. കാരണം റൂൾസ് ഒക്കെ ആകുമ്പോഴത്തേനും ചില ആൾക്കാരുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ റൂൾസ് ഒക്കെ ആകുമ്പോഴത്തേനും കുറേ റെസ്ട്രിക്ഷൻസ് ആണ്, കുറേ സമയം കാത്തിരിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് കുറേ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി ചിന്തിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങും. പിന്നെ അത് മാത്രമല്ല, ഇവർ ഒരുപാട് ആൾക്കാർ സബ്മിറ്റ് ചെയ്താൽ കൂടി ഡോക്യുമെന്റ്സ് ഒക്കെ പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്തിട്ട് കുറേ റിജക്ഷൻസ് ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. നേരത്തെ തന്നെ കമ്പയർ ചെയ്യുമ്പോഴത്തേനും കുറേ റിജക്ഷൻസ് കൊടുക്കുന്നുണ്ട്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഏറ്റവും സ്റ്റുഡൻസിന് വന്നിരുന്ന കേസ് എന്ന് പറഞ്ഞാൽ ഇപ്പം മാരീഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ഇവിടെ സ്റ്റുഡൻറ്റ് വിസയിൽ വരുമ്പോൾ നിങ്ങളുടെ കൂടെ സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് വരും. ഈ സ്പൗസിന് ഇവിടെ ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ സ്പൗസ് ഒരുപാട് ഇങ്ങനെ വന്നു കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുമ്പോഴത്തേനും ഇവിടെ ഉള്ള സ്റ്റുഡൻസിനും, ഫോർ എക്സാമ്പിൾ സ്റ്റുഡൻസിന് ഇപ്പോഴത്തെ ഒരു കേസിലും 24 മണിക്കൂറാണ് പെർ വീക്ക് വർക്ക് ചെയ്യാൻ വേണ്ടി പറ്റുക. കൊറോണ സമയത്തായിരുന്നെങ്കിൽ ഫുൾ ടൈം ആയിട്ട് വർക്ക് ചെയ്യണം. അപ്പം ഇങ്ങനെ ഒരു കേസ് വരുമ്പോഴത്തേനും സ്റ്റുഡൻസിന് ജോബ് കിട്ടാണ്ടിരിക്കുകയും അവർക്ക് ഫീസ് അടയ്ക്കാനുള്ള കാശ് കിട്ടാതെ വരികയും അവരുടെ ലിവിങ് എക്സ്പെൻസ് ഒക്കെ മീറ്റ് ചെയ്യാതിരിക്കുന്ന സിറ്റുവേഷൻ വരും. അപ്പോൾ അവർ ആ GIC എമൗണ്ടിൽ നിന്നാണ് പൈസ കൂടുതൽ സ്പെൻഡ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്പൗസ് ഓപ്പൺ വർക്ക് പെർമിറ്റ് ഒഴിവാക്കി. അങ്ങനെയുള്ള ഒരുപാട് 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 മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പം ഇതാണ് ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ അത് മാത്രമല്ല, നേരത്തെ PR കിട്ടിയത് മാതിരി ഇപ്പം PR കിട്ടാൻ ഈസി അല്ല. കാരണം ഒരുപാട് റെസ്ട്രിക്ഷൻസ് ഉണ്ട്, ഒരുപാട് PNP process എടുത്ത് മാറ്റിയിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ വർക്ക് പെർമിറ്റ് തീരെ വാലിഡ് ഡോക്യുമെന്റ് ഇല്ലാണ്ട് ഇവിടെ നിന്ന് സ്ട്രൈക്ക് നടത്തുന്നുണ്ട്. ഗവൺമെന്റ് ഒരിക്കലും അവർക്ക് എക്സ്റ്റൻഷൻ കൊടുക്കുകയോ അങ്ങനെയുള്ള ഒരു തീരുമാനങ്ങളും എടുത്തിട്ടില്ല. മാനിറ്റോബയിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ ഗവൺമെന്റ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗവൺമെന്റ് ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്നറിയോ? ഒരുപാട് ആൾക്കാർ ഇങ്ങനെ ചറപറാന്ന് വന്നു കഴിഞ്ഞിട്ട് ഏതെങ്കിലുമൊക്കെ ഫീൽഡിൽ പോയി PR അല്ലെങ്കിൽ PNP വെച്ചിട്ട് PR കിട്ടുന്ന ആ സിറ്റുവേഷൻ ഒഴിവാക്കിയിട്ട്, അതായത് ഗവൺമെന്റ് ഇനി ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിമാൻഡായിട്ടുള്ള ഫീൽഡിലേക്ക് ഓപ്പണിങ്സ് വരികയും അത് ബേസ് ചെയ്തിട്ടുള്ള കോഴ്സ് നിങ്ങൾ എടുക്കുവാണെങ്കിൽ അല്ലെങ്കിൽ അത് ബേസ്ഡ് ആയിട്ടുള്ള ഓഫർ ലെറ്റർ നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും നിങ്ങളെ ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കുകയും നിങ്ങൾക്ക് PR തരികയും ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുതിയ റൂൾസൊക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്കിത് ഓവറോൾ ഒരു കേസ് നിങ്ങളുടെ അടുത്ത് പറയണം തോന്നി. നിങ്ങൾക്ക് എന്ത് കാര്യത്തിന് ഇതിനെക്കുറിച്ചിട്ട് എന്ത് കാര്യങ്ങൾ അറിയണമെങ്കിലും താഴെ മെൻഷൻ ചെയ്യുക. പിന്നെ ഇവിടെയുള്ള കുറേ ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൂടി ഷെയർ ചെയ്യുക, കാരണം മറ്റുള്ളവർക്കുള്ള യൂസ്ഫുൾ ആകുമല്ലോ. പിന്നെ എന്തെങ്കിലും പറയണം കേൾക്കണം അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ കൂടി മെൻഷൻ ചെയ്യുക, എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ ഷെയർ ചെയ്യാം. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക് കാണാം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടോപ്പിക്കിൽ വീഡിയോ വേണം എന്നുണ്ടെങ്കിൽ അതും മെൻഷൻ ചെയ്യും. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.